നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
Palluruthy Kacheripadi പാർക്കിൽ കരോക്കെ ഗാനമേള ഉദ്ഘാടനവും കൗൺസിലർമാർക്ക് സ്വീകരണവും നൽകി. സ്പർശം പള്ളുരുത്തിയുടെ നേതൃത്വത്തിൽ പള്ളുരുത്തി കച്ചേരിപ്പടി പാർക്കിൽ കരോക്കെ ഗാനമേളയും കൊച്ചി നഗരസഭാ കൗൺസിലർക്ക് സ്വീകരണയോഗവും Kerala Police retired A S P K Lalji ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർമാരായ V A Sreejith, C R Biju, Rashida Hussain എന്നിവർക്ക് ആദരവും നൽകി.
നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാക്കി, പൊതുജനങ്ങൾക്ക്, കുടുംബങ്ങൾക്ക് വൈകുന്നേരങ്ങൾ ചെലവഴിക്കാവുന്ന ഒരു കേന്ദ്രമാക്കി ഇത് മാറ്റണമെന്നുള്ള തീവ്രമായ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ മാറ്റുമ്പോഴും വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിരിക്കുന്ന ആളുകൾക്ക് നല്ല സംഗീതമൊക്കെ ആസ്വദിച്ചു പോകാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകണമെന്നുള്ള ഒരു താല്പര്യം കൊണ്ടാണ് കഴിഞ്ഞ വർഷം തന്നെ സ്പർശത്തിനോട് ഇതൊന്ന് പറഞ്ഞു വെച്ചത്. പാർക്കിൻ്റെ പണി പൂർത്തീകരിച്ച് കഴിയുമ്പോൾ.
ഗാനങ്ങളിലൂടെ അതെല്ലാം മാറ്റിയെടുക്കുന്ന കാലഘട്ടത്തിലേക്ക് ഇന്ന് മാറിയിരിക്കുന്നു. അതിന് വളരെ മുന്നേ തന്നെ നമ്മുടെ സ്പർശം പള്ളുരുത്തി അവരുടെ ക്ലബ് അങ്കണത്തിൽ അവരുടെ അംഗങ്ങൾ വൈകുന്നേരം ആ സായാഹ്ന തീരത്ത് അവർ പാടുമ്പോൾ ഞാനും അതിൻ്റെ മുമ്പിൽ കൂടിയൊക്കെ പോകുമ്പോൾ കുറച്ച് നേരം അതൊന്ന് കേട്ടിരിക്കും.
ചടങ്ങിൽ എ കബീർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുൻ കൗൺസിലർ പി ആർ രചന, സാമൂഹ്യ പ്രവർത്തകൻ രാജീവ് പള്ളുരുത്തി, സ്പർശം സെക്രട്ടറി അഷ്റഫ് ചമയം, മുൻ സെക്രട്ടറി സിറാജുദ്ദീൻ എന്നിവർ സംസാരിച്ചു. ആഴ്ചയിൽ ശനി, ഞായർ ദിവസങ്ങളിൽ വൈകുന്നേരം പാർക്കിൽ കരോക്കെ ഗാനമേള നടക്കും. നിരവധി കലാകാരന്മാർ പങ്കെടുത്തുള്ള ഗാനവിരുന്ന് പാർക്കിൽ വരുന്നവർക്ക് ആസ്വാദനത്തിന്റെ പുതിയൊരു അനുഭവമായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Palluruthy.